എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ ഉണ്ടാക്കുന്നത് ചെറിയ വ്യത്യാസത്തിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ എന്തായാലും ഉണ്ടാക്കി നോക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം ചിക്കൻ നമ്മൾ ഞാൻ ചെറിയ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആറ് പീസ് ചിക്കൻ ബിരിയാണിക്കെല്ലാം കട്ട് ചെയ്യുന്നില്ലേ അതുപോലെയാണ് കട്ട് ചെയ്തെടുത്തത്. അതവിടെ മാറ്റി വെക്കാം. ഇനി പിന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, മാഗി ക്യൂബിൻ്റെ ഇതുപോലത്തെ രണ്ട് കട്ട ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മുറി നാരങ്ങാനീര് പിഴിഞ്ഞ് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഇത് അരയാൻ വേണ്ടിയിട്ട് ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം അരച്ചെടുക്കുക. ഈ ഒരു മസാലയുടെ സ്മെല്ല് തന്നെ അടിപൊളിയാണ്. ഇതിൻ്റെ മൂടി തുറക്കുമ്പം തന്നെ ഇതിൻ്റെ സ്മെല്ല് വരും. ഇനി ഈ മസാല നമുക്ക് ചിക്കനിലേക്ക് നല്ലോണം പുരട്ടി കൊടുക്കാം. ഇതിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ മസാലയിൽ മാഗി ക്യൂബെല്ലാം ചേർത്തുകൊണ്ട് ഉപ്പുണ്ടാവും. നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ച് ചിക്കനിൽ ഉപ്പിട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ മസാല നല്ലോണം പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ ഇവിടെ അടച്ച് വെക്കണം. പിന്നെ ഇതിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കളർ വേണമെന്നുണ്ടെങ്കിൽ റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നല്ല കാശ്മീരി മുളക് പൊടി കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല റെഡ് കളർ കിട്ടും. അരമണിക്കൂറിന് ശേഷം ഇതാ നമ്മൾ മന്തി ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒരു വലിയ ക്യാപ്സിക്കം ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. പിന്നെ മല്ലിയില കട്ട് ചെയ്തതും കുറച്ച് പുതിനയില കട്ട് ചെയ്തതും ഒരു പിടി, അത് രണ്ടും കൂടിയിട്ട് ഒരു പിടി എടുത്തിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ വിതറി കൊടുക്കാം. പിന്നെ ഒരു രണ്ട് കഷ്ണം പട്ട, ഒരു മൂന്ന് ഗ്രാമ്പു, ഒരു മൂന്ന് ഏലക്കായ് ഇതും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഉണങ്ങിയ നാരങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്കും ഒരു രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടാകുമ്പം നമ്മൾ ചി റെഡിയാക്കി വെച്ച ചിക്കനില്ലേ അത് നിരത്തി വെച്ച് കൊടുക്കുക. നിരത്തി വെക്കുക, ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട് വെക്കാണ്ട് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക.
പിന്നെ ഇതിൽ ബാക്കി വരുന്ന മസാല മുഴുവനും ഇതിലേക്ക് ആക്കി കൊടുക്കണം. പിന്നെ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ആ മസാല മുഴുവൻ ഇതിലേക്ക് ആക്കി കൊടുക്കാം. ഇതിൽ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കണ്ട, കാരണം ചിക്കനൊന്നും ഈ ക്യാപ്സിക്കത്തിൽ നിന്നെല്ലാം വെള്ളം ഇറങ്ങി വരും. ഇനി ഇത് ഗ്യാസിൽ വെച്ചിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഇതിങ്ങനെ അടച്ച് വെച്ച് കുക്ക് ചെയ്യുമ്പം തന്നെ ഇതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങി വരും. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അടച്ച് വെച്ചിട്ട് തന്നെ ഈ മസാല ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ദാ ഇതൊരു മുക്കാൽ ശതമാനം വെന്തിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതി. അതേപോലെ തന്നെ ചോറും ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ വെള്ളത്തിൽ ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ചിട്ട് ചോറ് വേവിച്ചെടുക്കലാണ്. ഇതിൻ്റെ വെള്ളം ഊറ്റിയെടുക്കാം. ചോറും ഒരു മുക്കാൽ വെന്താൽ മതി. ബാക്കി കാൽ ഭാഗം ദമ്മിൽ വേവിച്ചെടുക്കലാണ്. ഇനിയിപ്പോൾ ദാ ചോറ് ഊറ്റിയെടുത്തിട്ട് ഈ ചിക്കൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ചോറിന് എടുത്ത അരി ഏതാണെന്ന് വെച്ചാൽ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തത്. ചിക്കൻ്റെ മേലെ ചോറ് ഇട്ട് കൊടുത്തിട്ടാകുമ്പം ഒരുപോലെ നിരത്തി കൊടുക്കുക. ഇതിലേക്കൊരു രണ്ട് പച്ചമുളക് വെച്ച് കൊടുക്കുക. എന്നിട്ടാകുമ്പം അടച്ച് വെച്ചിട്ട് ഒരു ആറേഴ് മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് കൊടുത്താൽ മതി. നന്നായി വെന്ത് കിട്ടും. അപ്പോൾ അതാ ഒരു ആറേഴ് മിനിറ്റിന് ശേഷം നമുക്കൊരു സ്മോക്കി ഫ്ലേവർ കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് ചാർക്കോൾ കത്തിച്ചിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച ശേഷം അതെടുത്ത് മാറ്റി കൊടുക്കാം. നമ്മുടെ മന്തി ഇതാ റെഡിയായി. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ദമ്മ് ചെയ്തെടുത്ത ശേഷം ഇത് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ബിരിയാണി പോലെയല്ല മന്തി, ഇത് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടി ഒരുപോലെ ആക്കി കൊടുത്തതിന് ശേഷമാണ് ഇത് വിളമ്പേണ്ടത്.